സിപിഐഎം വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ നെറ്റിത്തൊഴു ലോക്കൽ സമ്മേളനം നടന്നു. പാർട്ടി idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള വിവിധ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി നടന്ന നെറ്റിത്തൊഴു ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തൽ, രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന എന്നിവയ്ക്ക് ശേഷം പ്രകടനമായി പ്രവർത്തകർ സമ്മേളന വേദിയിലേക്ക് എത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കുന്നില്ലെങ്കിലും പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധികളാണ്. കാരണം നമുക്കെല്ലാവർക്കും ഇതിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. ഇത്രമാത്രം ജനാധിപത്യപരമായി പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ കൂടി തീരുമാനിക്കുന്ന വേറൊരു പാർട്ടി ഇന്ത്യ രാജ്യത്തുണ്ടോ? അപ്പൊ സി പി എമ്മിന്റെ, നമ്മുടെ പാർട്ടിയുടെ ഈ കാര്യത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ച് തീർച്ചയായും സമ്മേളന കാലയളവിൽ അഭിമാനപൂർവ്വം തന്നെ നമുക്ക് പറയുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ വിവേക് ജോൺസൺ, മുതിർന്ന പാർട്ടി പ്രവർത്തകർ എന്നിവർക്ക് സമ്മേളനം ആദരവ് നൽകി. Area secretary T S BC, ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ, നേതാക്കളായ P K Ramachandran, K Somasekharan, Satheesh Chandran, Johnson Scaria, Merina John, Sajitha Bhai തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ബ്രാഞ്ച് സെക്രട്ടറി, ഏരിയ സമ്മേളന പ്രതിനിധികൾ എന്നിവരെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. News bureau, Anakkara.